ഏവർക്കും Birds world Malayalam എന്ന പക്ഷികളുടെ ലോകത്തിലേക്ക് വീണ്ടും സ്വാഗതം. പൊതുവെ കാട്ടുതാറാവുകളെ Malayalam ത്തിൽ വിളിക്കുന്ന ഒരു പേരാണ് എരണ്ട എന്നത്. നമ്മുടെ Kerala ത്തിൽ ഏറ്റവും സാധാരണയായും അതുപോലെ സ്ഥിരവാസിയായും കണ്ടുവരുന്ന ഒരു എരണ്ട അല്ലെങ്കിൽ ഒരു കാട്ടുതാറാവാണ് ചൂളൻ എരണ്ട. ഇന്നത്തെ വീഡിയോയിൽ ചൂളൻ എരണ്ട എന്ന കാട്ടുതാറാവിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ചൂളൻ എരണ്ടയെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, പക്ഷികളെക്കുറിച്ചെല്ലാം കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
Kerala ത്തിൽ സർവ്വസാധാരണയായി കണ്ടുവരുന്നതും സ്ഥിരവാസിയായതുമായ ഒരിനം കാട്ടുതാറാവാണ് ചൂളൻ എരണ്ട. ഇംഗ്ലീഷിൽ Lesser whistling duck, Indian whistling duck അല്ലെങ്കിൽ ലെസർ വിസിലിംഗ് ടീൽ എന്നീ പേരുകളിലെല്ലാം അറിയപ്പെടുന്ന ഇവയുടെ ശാസ്ത്രീയ നാമം Dendrocygna javanica എന്നാണ്. Malayalam ത്തിൽ ചൂളനെരണ്ട അല്ലെങ്കിൽ ചെറു ചൂളനെരണ്ട, കാട്ടുതാറാവ് എന്നീ പേരുകളിലെല്ലാം ഇവ അറിയപ്പെടുന്നു. പൊതുവായ നാമം ചൂളനെരണ്ട എന്ന് തന്നെയാണ്. Malayalam ത്തിൽ കാട്ടുതാറാവുകളെ പൊതുവെ വിളിക്കുന്നൊരു പേരാണ് എരണ്ട. ചിലയിടങ്ങളിൽ ഇരണ്ട എന്നും വിളിക്കാറുണ്ട്. ചൂളം വിളിക്കുന്നത് പോലുള്ള ഒരു പ്രത്യേക ശബ്ദമാണ് ഇവ പുറപ്പെടുവിക്കുക. അതുകൊണ്ടാണ് ഈ കാട്ടുതാറാവുകൾക്ക് Malayalam ത്തിൽ ചൂളനെരണ്ട എന്ന പേര് വന്നത്. താറാവുകൾ, വാത്തകൾ, ഹംസങ്ങൾ തുടങ്ങിയ നീർപ്പക്ഷികളെല്ലാം ഉൾപ്പെടുന്ന അനാറ്റിഡ എന്ന പക്ഷി കുടുംബത്തിലെ അംഗമാണ് ചൂളനെരണ്ടയും. ഇന്ത്യൻ ഉപഭൂഖണ്ഡങ്ങളിലും തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലും ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ, മാലിദ്വീപ് എന്നിവയുൾപ്പെടെയുള്ള ദ്വീപുകളിലും ഈ കാട്ടുതാറാവുകൾ വിതരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. Pakistan, India, Nepal, Sri Lanka, Bangladesh, Burma, Thailand, Malaysia, Singapore, Indonesia, തെക്കൻ ചൈന മുതൽ വിയറ്റ്നാം വരെയും ഇവയെ കാണുവാനാകും. ധാരാളം പായലുകളും പുല്ലുകളും പച്ചപ്പും നിറഞ്ഞ ഒഴുക്കില്ലാത്ത ആഴം കുറഞ്ഞ ശുദ്ധജല തടാകങ്ങൾ, കുളങ്ങൾ, തണ്ണീർത്തടങ്ങൾ, പാടശേഖരങ്ങൾ എന്നീ ആവാസ വ്യവസ്ഥകളിലാണ് ഇവയെ കാണുവാനാവുക. ചിലപ്പോഴൊക്കെ കടൽ തീരങ്ങളിലും ഇവയെ കാണുവാനാകും. പൊതുവെ Kerala ത്തിൽ കണ്ടുവരുന്ന മറ്റ് കാട്ടുതാറാവുകളിൽ മിക്കവയും ദേശാടന സ്വഭാവമുള്ളവയാണ്. എന്നാൽ ചൂളനെരണ്ടകൾ ദേശാടനം നടത്താറില്ല. Kerala ത്തിൽ വർഷം മുഴുവനും കണ്ടുവരുന്ന സ്ഥിരവാസിയായ പക്ഷികളാണ് ചൂളനെരണ്ടകൾ. എങ്കിലും കാലാവസ്ഥയ്ക്കും ജലലഭ്യതയ്ക്കും വരുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് തൊട്ടടുത്ത പ്രദേശങ്ങളിലേക്ക് കുടിയേറുന്ന പതിവുണ്ടിവയ്ക്ക്. കൂടുതലും വടക്കൻ മേഖലകളിലുള്ള പക്ഷികൾ ശീതകാലത്ത് തെക്കോട്ടേക്ക് കുടിയേറാറുണ്ട്. ഇണകളായോ അല്ലെങ്കിൽ ചെറിയ കൂട്ടങ്ങളായോ അമ്പതിനും നൂറിനും മുകളിൽ പേരടങ്ങുന്ന വളരെ വലിയ കൂട്ടങ്ങളായാണ് ഇവയെ കാണുവാനാവുക. മുതിർന്ന ഒരു ചൂളനെരണ്ടയ്ക്ക് മുപ്പത്തെട്ട് മുതൽ നാൽപ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ നീളവും നാനൂറ്റമ്പത് മുതൽ അറുന്നൂറ് ഗ്രാം വരെ ഭാരവും ഉണ്ടാകാറുണ്ട്.
ആൺപക്ഷികൾക്കും പെൺപക്ഷികൾക്കും കാഴ്ചയിൽ വ്യത്യാസങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ചൂളനെരണ്ടകളിലെ ആൺപക്ഷിയെയും പെൺപക്ഷിയെയും വേർതിരിച്ചറിയുവാൻ പ്രയാസമാണ്. കാഴ്ചയിൽ വളർത്തു താറാവുകളോട് രൂപസാദൃശ്യമുള്ള ഇവയുടെ ദേഹം തടിച്ചുരുണ്ടതാണ്. കൊക്കിനും കാലുകൾക്കും കറുപ്പെന്ന് തോന്നിക്കുന്ന കടും ചാരനിറമാണുള്ളത്. വളർത്തു താറാവുകളുടേതുപോലെ പരന്ന കൊക്കുകളാണെങ്കിലും മേൽക്കൊക്കിനറ്റം കൂർത്തൽപ്പം താഴേക്ക് വളഞ്ഞാണ് കാണുവാനാവുക. കാൽവിരലുകൾക്കിടയിൽ ജലത്തിൽ നീന്തുന്നതിന് സഹായകമായ നഗ്ന ചർമ്മവുമുണ്ട്. പക്ഷിയുടെ കണ്ണുകൾക്ക് ചുറ്റും മഞ്ഞ കലർന്ന മങ്ങിയ ഓറഞ്ച് നിറത്തിലുള്ള കൺവളയങ്ങളുണ്ട്. തല, കഴുത്ത്, മാറിടം എന്നിവിടങ്ങളിലെല്ലാം തെളിമയുള്ള തവിട്ട് നിറമാണുണ്ടാവുക. എന്നാൽ പക്ഷിയുടെ മൂർധാവും പിൻകഴുത്തും അടിവശവും കടും തവിട്ട് നിറത്തിലുള്ളതായിരിക്കും. ചിറകിലെ വലിയ തൂവലുകൾക്ക് കറുപ്പ് നിറമാണുള്ളത്. പുറത്തും മുതുകിലും ചാരയും തവിട്ടും നിറത്തിലുള്ള തൂവലുകൾ ഒരു പ്രത്യേക രീതിയിൽ അടുക്കി വെച്ചതുപോലെയുള്ള പാറ്റേണിൽ കാണുവാനാകും. ചിറകിലും വാലും പുറവും ചേരുന്ന ശ്രോണിയിലും മേൽ വാൽമൂടിയിലും മെറൂൺ നിറവും കാണുവാനാകും. പക്ഷേ ഈ നിറം ഒറ്റനോട്ടത്തിൽ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുവാൻ സാധ്യതയില്ല. പറക്കുമ്പോഴോ ചിറകുകൾ വിരിക്കുമ്പോഴോ ആയിരിക്കും ചിറകിലെയും വാലിലെയും മെറൂൺ നിറത്തെ വ്യക്തമായി കാണുവാനാവുക. മുട്ട വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങൾക്ക് ദേഹത്ത് മങ്ങിയ വെള്ള നിറവും ചാരനിറവും ഒരു പ്രത്യേക പാറ്റേണിൽ കാണുവാനാകും. പ്രജനനകാലത്ത് രണ്ടു പേരടങ്ങുന്ന ഇണകളായാണ് കാണാറുള്ളതെങ്കിലും ചെറുതോ വലുതോ ആയ കൂട്ടങ്ങളായാണ് പൊതുവെ ഇവയെ കാണുക. അമ്പതിനും നൂറിനും മുകളിൽ വരുന്ന കൂട്ടങ്ങളായി ഇവയെ ജലാശയങ്ങളിലും പാടശേഖരങ്ങളിലുമെല്ലാം കാണുവാനാകും. സാധാരണയായി കാട്ടുതാറാവുകൾ കൂട്ടമായി പറന്നു നീങ്ങുമ്പോൾ ഒരു പ്രത്യേക ആകൃതിയിൽ വ്യൂഹം ചമയുക പതിവാണ്. എന്നാൽ ചൂളനെരണ്ടകൾ കൂട്ടമായി പറന്നു നീങ്ങുമ്പോൾ പ്രത്യേകമൊരു വ്യൂഹമായി പറന്നു നീങ്ങാറില്ല. ചൂളനെരണ്ടകൾ പറക്കുമ്പോൾ സിസിക് സിസിക് എന്ന ഒരു പ്രത്യേക ചൂളം വിളിയും പതിവ് തന്നെയാണ്. പകൽ സമയങ്ങളിൽ ഇവ വിശ്രമിക്കുന്ന പാടശേഖരങ്ങൾക്കും ജലാശയങ്ങൾക്കുമരികിൽ ഇവയുടെ കൂട്ടത്തോടെയുള്ള ശബ്ദകോലാഹലങ്ങൾ കേൾക്കുവാനാകും. കൂടാതെ പാടശേഖരങ്ങൾക്കും മറ്റും അരികിൽ രാത്രികാലങ്ങളിൽ ഇവ ശബ്ദിച്ച് പറന്നു നീങ്ങുന്നതും കാണുവാനാകും. പൊതുവെ രാത്രികാലങ്ങളിൽ ഇര തേടുന്ന കൂട്ടരാണ് ചൂളനെരണ്ടകൾ. അതുകൊണ്ടാണ് രാത്രികാലങ്ങളിൽ ഇവയുടെ ശബ്ദങ്ങൾ കേൾക്കുവാൻ സാധ്യത. പകൽ സമയങ്ങളിൽ ഒഴുക്കില്ലാത്ത ഏതെങ്കിലും ജലാശയങ്ങളിലോ പാടശേഖരങ്ങളിലോ വിശ്രമിക്കുകയും രാത്രികാലങ്ങളിൽ ഇര തേടി ഇറങ്ങുകയുമാണ് പതിവ്. പകൽ സമയങ്ങളിൽ ഇവ വിശ്രമിക്കുന്ന ഇടത്തുനിന്നും വൈകുന്നേരം സൂര്യാസ്തമനത്തോടെ ഇവ കൂട്ടമായി പറന്നുയരും. ആ ഒരു കാഴ്ച കുറച്ച് വ്യത്യസ്തം തന്നെയാണ്. ഇര തേടി പോകുന്നതിന് മുമ്പേ തന്നെ കുറച്ചു സമയം വിശ്രമിക്കുന്ന ഇടത്തിന് മുകളിൽ ആകാശത്താകെ അങ്ങോട്ടുമിങ്ങോട്ടുമായി പറന്നുകൊണ്ടേയിരിക്കും. ഈയൊരു സമയത്ത് ആ പ്രദേശമാകെ ഈ പക്ഷികളുടെ ശബ്ദ കോലാഹലങ്ങൾ തന്നെയായിരിക്കും. അത്തരത്തിൽ പറന്നു നടന്ന് ഓരോരോ കൂട്ടങ്ങളായി മാറുകയും അതിനുശേഷം ആഹാരലഭ്യതയുള്ള മറ്റ് ഇടങ്ങളിലേക്ക് ഇര തേടുവാനായി കൂട്ടമായി പറന്നു പോകുന്നു. സന്ധ്യാസമയത്ത് ഇര തേടുവാനായി പോകുന്ന ഇവർ സൂര്യൻ ഉദിച്ച ശേഷം തിരിച്ച് അതേ വിശ്രമിക്കുന്ന ഇടത്തേക്ക് തന്നെ തിരിച്ചെത്തുന്നു. രാവിലെ തിരിച്ചെത്തുമ്പോഴും വൈകുന്നേരം പോകുമ്പോഴുള്ളതുപോലുള്ള ശബ്ദ കോലാഹലങ്ങൾ ഉണ്ടാക്കുകയും ആകാശമാകെ വട്ടമിട്ട് പറന്ന ശേഷം വിശ്രമ കേന്ദ്രത്തിൽ പറന്നിറങ്ങുകയുമാണ് പതിവ്. വിശ്രമവേളയിൽ ജലപ്പരപ്പുകളിൽ കിടക്കുമ്പോൾ തല പുറകിലോട്ട് വളച്ച് ചിറകിലെ തൂവലുകൾക്കിടയിൽ വെച്ച് കിടക്കാറുണ്ടിവ. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു കാൽ മടക്കി വെച്ച് ഒറ്റക്കാലിൽ നിന്നുകൊണ്ട് വിശ്രമിക്കുന്നതോ ഒരു കാലിൽ നിന്നുകൊണ്ട് ചിറകിലെ തൂവലുകൾക്കിടയിൽ തലയും വെച്ച് വിശ്രമിക്കുന്നതോ കാണുവാനാകും. രാത്രികാലങ്ങളിലാണിവ പൊതുവെ ഇര തേടുവാനായി പോകുന്നത്. അതുപോലെ പകൽ സമയത്ത് വിശ്രമിക്കുന്ന ഇടങ്ങളിലും ഇവ ഇര തേടുന്നതായി കാണുവാനാകും. പ്രജനനകാലത്താണ് പൊതുവെ പകൽ സമയത്ത് കൂടുതലായും ഇര തേടുക. പ്രധാനമായും ജലാശയങ്ങളിലും പാടശേഖരങ്ങളിലും കാണുന്ന പായലുകളുടെയും തോട്ടപ്പുല്ലുകളുടെയും വിത്തുകളും തണ്ടുകളും വേരുകളുമെല്ലാമാണ് ഇവ ആഹാരമാക്കുന്നത്. പകൽ സമയത്ത് വിശ്രമിക്കുവാനായി തെരഞ്ഞെടുക്കുന്നതും പായലുകളും പുല്ലുകളുമെല്ലാം കൂടുതലുള്ള ജലാശയങ്ങൾ തന്നെയാണ്. പായലുകൾ കൂടാതെ ജലത്തിൽ കാണുന്ന കൃമികീടങ്ങളെയും ചെറു മത്സ്യങ്ങളെയും തവളയെയും ഒച്ചിനെയുമെല്ലാം ചിലപ്പോഴൊക്കെ ഇവ ആഹാരമാക്കാറുണ്ട്. തലയെ അല്പനേരം ജലത്തിൽ മുക്കിയോ അല്ലെങ്കിൽ വെള്ളത്തിൽ മുങ്ങാങ്കുഴിയിട്ടോ ഇവ ഇര തേടുന്നു. മഴക്കാലത്താണ് ഇവയുടെ പ്രജനനകാലം. Kerala ത്തിൽ ജൂൺ മുതൽ ഒക്ടോബർ വരെയുള്ള മാസങ്ങളിൽ ഇവ പ്രജനനം നടത്തുന്നു. Kerala ത്തിൽ തൃശ്ശൂർ, കോഴിക്കോട്, കണ്ണൂർ തുടങ്ങിയ ജില്ലകളിലെല്ലാം ഇവയുടെ കൂടുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പാടശേഖരങ്ങൾക്കോ ജലാശയങ്ങൾക്കോ അടുത്തെവിടെയെങ്കിലുമാണിവ കൂടുകൾ നിർമ്മിക്കുക. വലിയ മരപ്പൊത്തുകളോ അല്ലെങ്കിൽ പരുന്തുകൾ, കൊക്കുകൾ മുതലായ മറ്റു പക്ഷികൾ ഉപേക്ഷിച്ചു പോയ പഴയ കൂടുകളോ ആണിവ കൂടൊരുക്കുവാനായി തിരഞ്ഞെടുക്കുക. ചിലപ്പോഴൊക്കെ നിലത്ത് വലിയ പുൽക്കൂട്ടങ്ങൾക്കിടയിലും ഇവ കൂടുകളൊരുക്കി മുട്ടയിടാറുണ്ട്. ചുള്ളിക്കമ്പുകളും പുല്ലുകളും നാരുകളും ചെടിത്തണ്ടുകളുമെല്ലാം ഉപയോഗിച്ചാണിവ കൂടൊരുക്കുക. ഏഴ് മുതൽ പന്ത്രണ്ട് വരെ മങ്ങിയ വെളുത്ത മുട്ടകളാണിവ ഇടാറുള്ളത്.
ഇരുപത്തിരണ്ട് ദിവസം മുതൽ ഇരുപത്തിനാല് ദിവസങ്ങൾ കൊണ്ടാണ് അടയിരുന്ന മുട്ടകൾ വിരിയുക. മുട്ട വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങൾക്ക് മങ്ങിയ കറുപ്പ് കലർന്ന തവിട്ട് നിറവും മങ്ങിയ വെള്ള നിറവും ഇടകലർന്ന ഒരു പ്രത്യേക പാറ്റേണിലാണ് കാണുവാനാവുക. മുട്ടയ്ക്ക് അടയിരിക്കുന്നതിനും കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്നതിനുമെല്ലാം ആൺപക്ഷിയും പെൺപക്ഷിയും ഒരുപോലെ സഹകരിക്കുന്നു. ചിലപ്പോഴൊക്കെ കുഞ്ഞുങ്ങളെ മാതാപിതാക്കൾ പുറത്തു കയറ്റി കൊണ്ടുപോകുന്നൊരു കാഴ്ചയും കാണുവാനാകും. പാമ്പ്, കീരി തുടങ്ങിയ ജീവികളെല്ലാം കുഞ്ഞുങ്ങൾക്ക് ചിലപ്പോഴൊക്കെ ഭീഷണിയായി മാറാറുണ്ട്. അന്താരാഷ്ട്ര പ്രകൃതി സംരക്ഷണ സംഘടനയായ I U C എന്റെ കണക്ക് പ്രകാരം ഇവ കാര്യമായ വംശനാശ ഭീഷണിയൊന്നും നേരിടുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവയെ ഒട്ടും ആശങ്കാജനകമല്ലാത്ത ലീസ്റ്റ് കൺസേൺ സ്പീഷീസ് എന്ന വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എങ്കിലും ലോകത്തിൻ്റെ ചിലയിടങ്ങളിലെല്ലാം ഈ പക്ഷികൾ വേട്ടയാടപ്പെടാറുമുണ്ട്. ഇന്ത്യയിലെ വന്യജീവി സംരക്ഷണ നിയമങ്ങൾ പ്രകാരം ഇവയെ വേട്ടയാടുന്നതും കൂടുകളിലടച്ചിട്ട് വളർത്തുന്നതും അവയുടെ ആവാസ വ്യവസ്ഥയ്ക്കും കൂടുകൾക്കും മുട്ടകൾക്കും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നതും കുറ്റകരമാണ്. കേരളത്തിൽ സർവ്വസാധാരണമായി കണ്ടുവരുന്ന ചൂളനെരണ്ട എന്ന കാട്ടുതാറാവിനെക്കുറിച്ചുള്ള വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു പക്ഷിവിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.